നമ്മളെങ്ങട്ടാ പോണേ?
ഇബാന്റെ ബർത്ത്ഡേ സെലിബ്രേഷന് വാങ്ങാന്.
എന്ത് വാങ്ങിക്കാന്?
കേക്കൊക്കെ വാങ്ങാന്.
കേക്കാ?
അല്ല, ഗിഫ്റ്റ്. എന്താ?
വലിയ ബേക്കറിയിലാ. അച്ചു എന്താ വാങ്ങിക്കുക?
അവിൽ മിൽക്ക്. അല്ല, നമ്മക്ക് അവിൽ മിൽക്ക്, ഇബക്ക് ഷൂവ്.
അമലു എന്താ ബാക്ക് വാങ്ങിച്ചു കൊടുക്കുക?
ഇബക്ക് ഷൂവ്.
ബാന്റെ സൈസ് അറിയോ? സൈസ്.
സൈസാ?
ആ, വാ. അവിടെ ഇല്ല, സൈസ് ഒന്നും അവിടെ ഇല്ല. വാ, ഇങ്ങോട്ട് വാ.
18 സൈസാണ് പൊട്ട. ബർത്ത്ഡേക്ക് സ്വാഗതം.
അതിന് ബർത്ത്ഡേ പരിപാടി ഇല്ല.
ബർത്ത്ഡേ പരിപാടി ഞങ്ങളെ ഇബാന്റെ ബർത്ത്ഡേ പരിപാടി.
രണ്ടുപേരും ഇത്ര ഹാപ്പി ആയിട്ട് പോണത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടാ. ഈ ഗിഫ്റ്റ് വാങ്ങിയതിന് ശേഷം ബേക്കറിയിൽ കയറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അമലുവിൻ്റെ നബിദിനം കഴിഞ്ഞിട്ട് അമൽ ഷാന് ഗിഫ്റ്റ് കിട്ടിയ കൂട്ടത്തിൽ ഒരു ക്യാഷ് പ്രൈസ് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊളിക്കുന്ന ഭാഗമാണത്. അപ്പം മദ്രസ ബാഗിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. ക്യാഷ് പ്രൈസിൽ 50 രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ 50 രൂപയ്ക്ക് എന്താ കിട്ടുകയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവനോട് പറഞ്ഞിരുന്നു നമുക്ക് ബേക്കറിയിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന്. എന്തായാലും അവന് കിട്ടിയ ക്യാഷ് അല്ലേ. പക്ഷെ അച്ചുവിന് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെ അച്ചുവിനോട് പറഞ്ഞിരുന്നു നമുക്ക് വരുന്ന സമയത്ത് പോവാന്ന്. അതാണ് രണ്ടുപേരും ഇത്ര ഹാപ്പി ആയിട്ട് വരുന്നത് കേട്ടോ. കാരണം ഞങ്ങൾ വളരെ കുറച്ചാണ് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാറ്. പ്രത്യേകിച്ച് ഈ വെക്കേഷൻ ഒരു സ്ഥലത്തും പോയിട്ടുമില്ല, പുറത്തുനിന്ന് ഒരു തവണ പോലും ഭക്ഷണം കഴിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാളും നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. അവന് പഴമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പഴം കഴിച്ചിട്ട് ഒന്ന് അച്ചുവിന് കൊടുക്കുന്നതാണ്. എപ്പോഴും മിഠായി കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് അച്ചുവിനും ഒന്ന് എനിക്കും ഉണ്ടാവും കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള പാത്രമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരവിടുന്ന് പപ്സും ലൈമുമാണ് കഴിച്ചത്. അവർ മാത്രമല്ല, ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഹാപ്പിയാണ്. കാരണം പുറത്ത് പോയി കഴിഞ്ഞാൽ അത് വേണം ഇത് വേണമെന്നൊന്നും പറയില്ല. കാരണം അവർക്കൊന്നിൻ്റെയും പേരറിയില്ല. പുറത്തധികം കൊണ്ടുപോയിട്ട് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാത്തതുകൊണ്ട് തന്നെ എന്താണ് പേരെന്നൊന്നും അറിയില്ല. വാങ്ങിച്ചു കൊടുത്തത് കഴിക്കും. സാധാരണ മക്കൾ അത് വേണം KFC പോകണമെന്നൊക്കെ പറയുന്ന സമയത്ത് ഇവർക്ക് എന്തായാലും കുഴപ്പമില്ല. ഗിഫ്റ്റ് വാങ്ങിച്ച്, സാധാരണ ഞാൻ എന്ത് ഗിഫ്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാലും മനാഫ്കാക്ക് ഇഷ്ടപ്പെടാറില്ല. അതേപോലെ തന്നെ ഇന്നും കേട്ടോ, ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അങ്ങനെ ഞാനതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഇട്ടാലിട്ട്.